ഈ ബിഗ് ബോസ് സീസൺ സെവൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഒന്നാണ്, ഒരു ടാസ്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇവരെല്ലാവരും കൂടെ ആ ടാസ്ക് മാക്സിമം കുളവാക്കും. ഇന്നത്തെ എപ്പിസോഡ് അത് ബിഗ് ബോസ് തന്നെ വിളിച്ച് പറയുന്നുണ്ട്. ഈ ബോട്ടിൽ ഫാക്ടറി ടാസ്ക് അത് ബിഗ് ബോസ് തന്നെ അങ്ങ് റദ്ദാക്കി. മൂന്ന് റൗണ്ട് അവിടെ ഓടിച്ചു. ഈ മൂന്ന് റൗണ്ടിലും അവർ മെനയ്ക്ക് ഒരു പരിപാടി പോലും ചെയ്തില്ല. ഒരു ടാസ്കിനെ എന്തുമാത്രം കുളവാക്കാൻ പറ്റുമോ അതിൻ്റെ മാക്സിമം കുളവാക്കി. എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടായിരിക്കാം ഒരു ടാസ്ക് ബിഗ് ബോസ് തന്നെ പാതി വഴിയിൽ ഉപേക്ഷിച്ചിട്ട് വേറൊരു ടാസ്ക് അതിനോടൊപ്പം തന്നെ കൊടുക്കുക. ഈ ഒരു ബോട്ടിൽ വെച്ചിട്ട് തന്നെ വേറൊരു ടാസ്ക് ബിഗ് ബോസ് അവിടെ കൊടുക്കുകയാണ്. സംഭവം ഇന്നെന്താ സ- ഇന്നിപ്പോ ഇനിയിപ്പോ ഈ ടാസ്ക് കണ്ടിന്യൂ ചെയ്തെന്ന് നിങ്ങൾ വിചാരിക്കുക. ഈ ടാസ്ക് കണ്ടിന്യൂ ചെയ്താലും സംഭവിക്കാൻ വേണ്ടി പോകുന്നത് എന്താണ്? ഇവർ ഇന്നും അതൊന്ന് കുളവാക്കും. എല്ലാവരും കൂടെ ആ ടാസ്ക് കുളവാക്കും. ആർക്കും കോയിനും കിട്ടാൻ വേണ്ടി പോകുന്നില്ല, ഒരു ഉണ്ടയും കൊട്ടാൻ വേണ്ടി പോകുന്നില്ല. അങ്ങനെ ഒരു ടാസ്ക് റദ്ദാക്കിയ ആ, ഒരു ഒരു എന്താ പറയണ്ട ഒരു ക്രെഡിറ്റ് കൂടെ ആ, ഈ സീസണിലെ മത്സരാർത്ഥികൾ അങ്ങ് സ്വന്തമാക്കി എന്നുള്ളതാണ് ആ, ഏറ്റവും വലിയ കാര്യം. പിന്നീട് ഈ എപ്പിസോഡിൽ എടുത്തു പറയേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്ന് ഈ ടാസ്കിന്റെ കാര്യം, രണ്ടാമത്തേത് ഈ ആദില നൂറ, അതിനകത്ത് ആദില അനീഷിനോട് പെരുമാറുന്ന കാര്യം. അനീഷിന്റെ ഭാഗത്ത് കംപ്ലീറ്റ്ലി ശരിയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. അനീഷിന്റെ ഭാഗത്തും ചില ചില ആ, പോരായ്മകളും അല്ലെങ്കിൽ ചെറിയ തെറ്റുകളൊക്കെ ഉണ്ട്. പക്ഷേ പക്ഷേ ആദില പെരുമാറുന്നൊരു രീതിയുണ്ട്, അനീഷിന്റെ പെരുമാറുന്ന രീതി, അത് കച്ചറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തനി കച്ചറ. നമുക്കത് അത് പറയാണ്ടിരിക്കാൻ പറ്റൂല. ഞാൻ ഇതിനു മുമ്പ് ഞാൻ പലതവണ എൻ്റെ ഒരുപാട് വീഡിയോസിൽ ആദിലേനെ നൂറിനെയൊക്കെ ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് പേഴ്സണലി അറിയാവുന്ന പിള്ളേരാണ് അവർ. അപ്പോൾ എനിക്ക് ആ സ്നേഹം കൂടെ അവരോട് തീർച്ചയായിട്ടും ഉണ്ടാകുകയും ചെയ്യും. പക്ഷേ നമുക്കുള്ള കാര്യം പറയാണ്ടിരിക്കാൻ പറ്റൂലല്ലോ. ഇത്രയും, അതായത് സി ഒരു മനുഷ്യൻ്റെ അടുത്ത് കാണിക്കുമ്പോൾ മിനിമം മാനേഴ്സ് ഉണ്ട്. ഒരാൾ കാണിക്കേണ്ട മിനിമം മാനേഴ്സ് ഉണ്ട്. ആ മിനിമം മാനേഴ്സ് ഇപ്പോൾ അയാളിപ്പോൾ അനീഷ് എന്ന് പറഞ്ഞ വ്യക്തി അവിടെ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് തിരിച്ച് വെർബലി പറഞ്ഞോ, അല്ലാണ്ട് ഈ പാത്രം കഴുകുന്ന എച്ചില് വെള്ളം എടുത്തു പോലും കുടഞ്ഞൊഴിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും, അല്ലാണ്ട് ചുമ്മാ വായി തോന്നി എല്ലാം അങ്ങ് വിളിച്ച് പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അനീഷ് ആയതുകൊണ്ടാണ്. സത്യം പറയാലോ, അനീഷ് ആയതുകൊണ്ടാണ്. അനീഷിന്റെ സ്ഥാനത്ത് വേറെ ആരായാലും ശരി ആദിൽ ഇത് ചെയ്യൂല. കാരണം അമ്മാതിരി റിയാക്ഷൻ ആ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് അനി- ആ, ആദിലേക്ക് കിട്ടും. വേറെ ആരാണെങ്കിലും പറയാൻ പറ്റില്ല. അതായത് ഇപ്പൊ നമ്മൾ പറ അടിച്ച് ചെപ്പ പൊട്ടിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ എന്നൊക്കെ പറയത്തില്ലേ. സി അതായത് ഒരു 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 മാനേഴ്സ് ഉണ്ടാവണം, മിനിമം മാനേഴ്സ് വേണം. അത് ഒരു ദിവസമല്ല, പല ദിവസമായിട്ട്. ഇപ്പോൾ രണ്ടുപേരുടെയും ഭാഗത്ത് അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതിനെ ആ രീതി പറയാം. ഇതങ്ങനെയല്ല, ഭയങ്കര പരമ ബോറായിട്ടാണ് ആദില ആ, അനീഷിൻ്റെ അടുത്ത് കുറേ ദിവസങ്ങളായിട്ട്, ഒന്നല്ല രണ്ടല്ല മൂന്നല്ല കുറേ ദിവസങ്ങളായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പിന്നെ നമ്മൾ കാണുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷ് ഷാനവാസായിട്ടൊരു കോംബോ, ആദ്യം ഒരു ടോം ആൻഡ് ജെറി ഒരു ഒരു വഴക്ക് കോംബോ ആയിരുന്നു. പിന്നീട് അത് സൗഹൃദത്തിലേക്ക് പോയി. പക്ഷെ ഇപ്പൊ നോക്കുമ്പോഴത്തേക്കും വീണ്ടും ആ, എനിക്ക് തോന്നുന്നു നമ്മൾ ഈ ഏച്ച് കെട്ടിയ ആ, അങ്ങനെ മുളച്ച് നിൽക്കുന്നൊക്കെ പറയുന്നൊരു സംഭവമില്ല. അതേപോലെ ഈ സൗഹൃദത്തിനിടയിൽ എനിക്ക് തോന്നുന്നു അനീഷ് വീണ്ടും ഒറ്റയ്ക്ക് ഗെയിം കളിക്കണമെന്നൊരു തോട്ട് അനീഷിന്റെ മനസ്സിലേക്ക് വന്നു. അതായത് അനീഷിന് തോന്നിയിട്ടുണ്ടാവും, ഞാൻ ഷാനവാസായിട്ട് ഗെയിം കളിച്ച് കഴിഞ്ഞാൽ എൻ്റെ ഗെയിം അത്ര വർക്കാവില്ല, അല്ലെങ്കിൽ എൻ്റെ ഗെയിം അത്ര ശരിയാവില്ല എന്നൊരു തോട്ട് അനീഷിന്റെ മനസ്സിലേക്ക് വന്നിട്ടുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എനിക്കതിനെപ്പറ്റി കൃത്യമായിട്ട് അറിയില്ല, നമുക്ക് അയാളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ നമുക്ക് അറിയാൻ പറ്റില്ല. പക്ഷേ അതുകൊണ്ടായിരിക്കാം അനീഷ് ചിന്തിച്ചിട്ടുണ്ട് ഞാൻ ഇനി ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കാൻ വേണ്ടി പോവാണ്. ആ ആ ഒരു സംഭവം കൂടെ നമുക്ക് ഈ ഒരു എപ്പിസോഡിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു എപ്പിസോഡിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യാനായിട്ടുള്ളത്. ഇനി എന്തായാലും നമുക്ക് ഓരോന്നോരോന്നായിട്ട് പറയാം. എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ആര്യൻ വന്നിട്ട്, ആര്യൻ ഈ വീക്കിൽ വളരെ നൈസായിരുന്നു കേട്ടോ, അത് പറയേണ്ട ഒരു കാര്യമാണ്. അവൻ ആ ബോട്ടിൽ ടാസ്കിലാണെങ്കിലും ബോട്ടിൽ ഫാക്ടറി ടാസ്കിൽ ആര്യൻ്റെ പെർഫോമൻസ് കിട്ടുമായിരുന്നു. എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ പതിനഞ്ച് പേരിൽ ആ ഒരു ടാസ്ക് ഏറ്റവും ബെസ്റ്റായിട്ട് ചെയ്തത് അത് ആര്യനാണ്. ഇനി ഇന്നത്തെ ഒരു ബിഗ് ബോസ് കൊടുത്ത ടാസ്കിൽ ബിന്നി വിജയ ആയെങ്കിൽ തന്നെയും ആര്യൻ്റെ ഒരു പെർഫോമൻസ് അവിടെ നൈസായിരുന്നു, അത് അതും പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ആര്യൻ ഏറ്റവും ആദ്യം തന്നെ ഒരു മാങ്ങാണ്ടി എന്നൊക്കെ വിളിക്കുന്ന പറഞ്ഞിട്ടൊരു സാധനം, അത് കേൾക്കുമ്പോൾ നമുക്കൊരു ഒരു ഒരു കോമഡി ആയിട്ടൊക്കെ നമുക്ക് തോന്നും. അതിനകത്ത് ഒരു ടോക്കിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആര്യൻ്റെ ഈ ആഴ്ചത്തെ ഒരു ഗ്രാഫ് ഒന്ന് ഗെയിമിലൂടെ ആര്യൻ ഉയർത്തിയെന്നത് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. ഇനി വേറൊരു കാര്യം എനിക്ക് പറയാണ്ടിരിക്കാൻ പറ്റില്ല, ഞാൻ എൻ്റെ ഇതിനു മുമ്പുള്ള വീഡിയോയ്ക്കകത്തും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നെവിൻ ആ ഒരു പത്ത് മുപ്പത് ദിവസം വരെയൊക്കെ, അല്ലെങ്കിൽ നെവിൻ അവിടുന്ന് ആദില നൂറയായിട്ടൊരു ഇഷ്യൂ ഉണ്ടായി ഈ ഇറങ്ങിപ്പോകുന്ന ആ ടൈം വരെയും ഞാൻ ആ സമയത്ത് നെവിൻ എന്തുമാത്രം സപ്പോർട്ട് ചെയ്തുള്ള ആളാണ്, നെവിൻ എനിക്ക് പേഴ്സണലി പരിചയമുള്ള ആളാണ്. പക്ഷേ നെവിൻ്റെ ഇപ്പോഴത്തെ ഗെയിം എന്താണ് അവിടെ? പ്രത്യേകിച്ച് സീറോ ഗെയിമാണ് നെവിൻ അവിടെ, ഒന്നും ഗെയിമൊന്നുമില്ല. എനിക്ക് തോന്നുന്നു നെവിൻ അവിടെ ആ എനിക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം ഞാൻ ചെയ്ത് കഴിഞ്ഞു, എനിക്ക് ഓഡിയൻസിൻ്റെ സപ്പോർട്ടുണ്ട്, അല്ലെങ്കിൽ കുറേ ആൾക്കാർ എന്നെ അറിഞ്ഞു, ഞാനിവിടെ വന്ന എൻ്റെ കർത്തവ്യം പൂർണ്ണമായി എന്നൊരു തോട്ട് നെവിന് മനസ്സിൽ കയറിയിട്ടുണ്ടെന്ന് തോന്നുന്നു. തിന്നുക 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 തിന്നുക, ഈ ഒരൊറ്റ തോട്ടേ ഉള്ളൂ. പഞ്ചസാര വേണം, അല്ലെങ്കിൽ എന്തെങ്കിലും അവിടെ എന്ത് ഫുഡ് എടുത്ത് വെച്ചാലും നെവിന് ഗെയിമല്ല അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളല്ല പ്രയോറിറ്റി, അത് തിന്നുക എന്നുള്ളത് മാത്രമാണ് പ്രയോറിറ്റി. ഇന്നിപ്പോൾ ഏറ്റവും ആദ്യം വന്നിട്ട് പഞ്ചസാരയായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെയോ സംസാരിച്ച് പോകുന്നുണ്ട്. സി, ഇത് കാണുമ്പോൾ നമുക്ക് തോന്നും എന്തിനാണ് ഇങ്ങനെ നെവിൻ ഇങ്ങനെയാണോ കളിക്കേണ്ടത്? നെവിൻ്റെ ഗ്രാഫ് എന്നൊക്കെ പറയുന്നത് ഇപ്പോൾ ഗെയിമിൻ്റെ അടിസ്ഥാനത്തിൽ താഴേക്ക് കുത്തനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഒരു ഇങ്ങനെ നെവിൻ ഒരു വീക്ക് കൂടെ തുടർന്ന് പോയി കഴിഞ്ഞാൽ ഈ ആഴ്ച നോമിനേഷനകത്ത് ഇല്ലാത്തതുകൊണ്ട് നെവിൻ കഷ്ടിച്ച് രക്ഷപ്പെടുകയാണെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നെവിൻ അങ്ങനെ പുറത്ത് പോകാനുള്ള ചാൻസ് ഭയങ്കര ഹൈ ആണ്. പിന്നെ ഷാനവാസ് ബിന്നിയുടെ ഒരു ഫൈറ്റ് ഉണ്ട്, അത് അത്യാവശ്യം ലൈവിൽ കുറേ സമയം ആ ഫൈറ്റ് ഉണ്ടായിരുന്നു. ബിന്നി ഷാനവാസിന്റെ അടുത്ത് ആ ഫൈറ്റ് നിന്നു എന്നുള്ളതാണ്. അതിനകത്ത് ഷാനവാസ് പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്. അതായത് ബിന്നി ഭാര്യ ഭാര്യയുടെ ഒരു വിഷയം പറഞ്ഞപ്പോഴത്തേക്കും ഭാര്യനെ പോലെ എടുത്ത് മാറ്റി വെക്കാൻ പറ്റത്തൊന്നുമില്ല എന്ന് പറഞ്ഞാൽ ബിന്നി അതൊരിക്കലും വീട്ടിലിരിക്കുന്ന ഭാര്യയെ കുറ്റം പറഞ്ഞതോ ചീത്ത വിളിച്ചതൊന്നുമല്ല. ഇപ്പൊ നിങ്ങളുടെ വീട്ടിൽ ഭാര്യ എടുത്തൊരു പക്ഷേ ഭക്ഷണം മാറ്റി വെക്കുന്നുണ്ടായിരിക്കാം, ഇവിടെ അങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. ഷാനവാസ് അതേ പിടിച്ച് കയറി. ഈ ഷാനവാസിന്റെ ഒരു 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 നെഗറ്റീവ് ഞാൻ ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഷാനവാസിന്റെ സംസാരത്തിൽ ചില സമയത്ത് കൈന്നു, അല്ലെങ്കിൽ എല്ലാം പെട്ടെന്ന് ഹേർട്ടാവും. ഇപ്പൊ കഴിഞ്ഞ ദിവസം ജിസേൽ ഈ തലയിൽ മുണ്ടിട്ട് നടക്കുന്ന ഒരു പരിപാടി, അതൊരു അവാർഡ് ഫങ് അവാർഡ് ദാനത്തിനകത്ത് ജിസേൽ അങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞു ഷാനവാസ് ജിസേലിൻ്റെ ആ കാര്യം പലതവണ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഷാനവാസിന് ഇത് ഹേർട്ടാവും പെട്ടെന്ന്. അതായത് ഷാനവാസിനെ ഒരാൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസിന് പെട്ടെന്ന് ഹേർട്ടാകുന്ന ഒരു പരിപാടിയുണ്ട്. ബിന്നി അവിടെ ഭാര്യയെ മോശം പറയുകയോ ഒന്നും ചെയ്തതല്ല, അതായത് ഭാര്യ വീട്ടിൽ മാറ്റി വെക്കുന്നത് പോലെ ഇവിടെ അടുത്ത് മാറ്റി വെക്കാൻ പറ്റില്ല എന്നുള്ള കാഷ്വലായിട്ട് പറഞ്ഞതാണ്. അപ്പോൾ ആ കാര്യത്തിൽ ഒരു ഒരു ഫൈറ്റ് വരുന്നുണ്ട്. പക്ഷേ അവരുടെ ഭാഗത്ത് അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് വന്ന് കുറച്ച് നേരം കഴിയുമ്പോൾ സോൾവ് ആയി പോകുന്നുണ്ട്. പക്ഷേ ആ ഫൈറ്റിനിടയിലേ ഒരു കാര്യം ഓർമ്മിപ്പിക്കാതിരിക്കാൻ പറ്റില്ല, ബിന്നി അവിടെ പട്ടി പണിയെടുക്കുന്നുണ്ട് കിച്ചണിനകത്ത്. കിച്ചണിൽ എനിക്ക് തോന്നുന്നു കിച്ചൺ ക്യാപ്റ്റൻ എന്ന രീതിയിൽ ബിന്നി അവിടെ ബിന്നിയുടെ മാക്സിമം അവിടെ അവിടെ ചെയ്യുന്നുണ്ട്. അതൊരു ബിന്നി ഇപ്പം ലക്ഷ്മിയുണ്ട് കിച്ചണിനകത്ത്, ഷാനവാസ് ഉണ്ട്. ഷാനവാസൊക്കെ കംപ്ലീറ്റ്ലി കിച്ചണിനകത്ത് ഒരുപാട് പണിയൊന്നും എടുക്കണില്ല, പണി എടുക്കുന്നില്ലെന്നല്ല ഞാൻ പറഞ്ഞത്. ബിന്നി ഒരു ക്യാപ്റ്റൻ എന്ന രീതിയിൽ ബിന്നി ബിന്നിന് മാക്സിമം കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ള ആൾക്കാരൊക്കെ അവിടെ അപ്പം ചില സമയത്ത് ഇപ്പം ജിഷിൻ അങ്ങോട്ട് മാറി നിൽക്കും, അല്ലെങ്കിൽ ലക്ഷ്മി അവിടെ മാറി നിൽക്കും, ഷാനവാസ് അവിടെ മാറി നിൽക്കും. പക്ഷേ പട്ടിപ്പണി എടുക്കുന്നത് ബിന്നി തന്നെയാണ്. അപ്പം ബിന്നിക്ക് ആ ഒരു ദേഷ്യം പണിയെടുക്കാണ്ട് വരുമ്പോഴത്തേക്കും ബിന്നിക്ക് എന്തായാലും ആ ഒരു ദേഷ്യം ഉണ്ടാകുകയും ചെയ്യും. ഇനി ആദില അനീഷിൻ്റെ ആ ഒരു വിഷയം. സി ഇവിടെ അനീഷ് ഈ പാത്രം കഴുകുന്ന ഒരു കാര്യം അത് നമ്മൾ രണ്ട് മൂന്ന് എപ്പിസോഡാണ് അനീഷ് ക്യാപ്റ്റനായ സമയം മുതൽ ആദിലിട്ട് ചൊറിയുന്നുണ്ട്. സി നിങ്ങളത് കണ്ടിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ആ ഒരു ടൈം മുതൽ ഇങ്ങനെ ചൊറിഞ്ഞ് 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 ചൊറിഞ്ഞ്, അതായത് ആദിലയ്ക്ക് അവിടെ പണിയെടുക്കാൻ പറ്റൂല, അതാണ് മെയിൻ പ്രശ്നം. ആദിലയ്ക്ക് ആദിലൊക്കെ തോന്നുന്ന ടൈമിൽ മാത്രമേ കിച്ചണിൽ പണിയെടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ആദിലയ്ക്ക് തോന്നുന്ന രീതിയിലേ കിച്ചണിൽ പണിയെടുക്കാൻ പറ്റുള്ളൂ. അത് നടപടിയുള്ള കേസിട്ടല്ലല്ലോ. ഇപ്പൊ അനീഷ് അവിടെ കിച്ചൺ ക്യാപ്റ്റൻ ആകുമ്പോൾ അനീഷ് പറയുന്നത് കേൾക്കാനായിട്ട് ആദില എന്തായാലും ബാധ്യസ്ഥയാണ്. അതിലുപരിയായിട്ട് ഒരു ഒരു മിനിമം നമ്മൾ ഒരാളായിട്ട് സംസാരിക്കുമ്പോൾ നമ്മൾ പാലിക്കേണ്ട മിനിമം ഒരു മര്യാദയുണ്ടല്ലോ. ബിഗ് ബോസ് ഹൗസിലാണെങ്കിൽ തന്നെയും പ്രൊവോക്ക് ചെയ്യാം, അങ്ങേയറ്റം പ്രൊവോക്ക് ചെയ്തു. പക്ഷേ ഈ ഈ എച്ചിൽ വെള്ളം വാരി ഒഴിക്കുക അല്ലാന്നുണ്ടെങ്കിൽ അതൊക്കെ ഭയങ്കര ബോറം പരിപാടിയല്ല. ഒരാളെ ഇട്ട് അല്ലെങ്കിൽ അയാളും നിന്നിങ്ങനെ പറയണം. എച്ചിൽ വെള്ളം വാരി ഒഴിക്കുന്ന ഒരിക്കലും നമുക്ക് അതിനെ ന്യായീകരിക്കാൻ പറ്റില്ല. മറ്റു കാര്യങ്ങളിനകത്ത് ഇപ്പോൾ വേർബലിയുള്ള ഫൈറ്റിനകത്താണെങ്കിൽ തെറി വിളിക്കുകയും ചീത്ത വിളിക്കുകയും ചെയ്യുമ്പോഴത്തേക്ക് അയാൾ വിളിച്ചിട്ടാണ് ഞാൻ വിളിച്ചതെന്ന് വേണം നമുക്ക് പറയാം, അങ്ങനെയെങ്കിലും പറയാം. പക്ഷെ ഇത് അങ്ങനെ ഒന്നുമല്ല, അങ്ങനെ ഒന്നുമേ അല്ല. ഒന്ന് ആലോചിച്ച് നോക്കുക, ആദില അനീഷിന് എന്തൊക്കെ വൃത്തികേടുകൾ വിളിച്ച് പറയുന്നുണ്ട്, എന്തൊക്കെ പേരുകൾ വിളിച്ച് പറയുന്നുണ്ട്. അനീഷ് ഇങ്ങനെ ഒന്ന് കേട്ടോണ്ടേ ഇരിക്കുക. അപ്പൊ എനിക്ക് തോന്നിയിട്ടുണ്ട് ഇത് എന്താണിത്, ആദിലയ്ക്കൊരു ബോധമില്ലേ? ആ അനീഷിന്റെ ബെഡൊക്കെ എടുത്ത് വലിച്ചെറിയുക, പില്ലോസൊക്കെ എടുത്ത് വലിച്ചെറിയുക. അത് ഷാനവാസ് ആ സമയത്ത് വന്ന് സംസാരിക്കുന്നുണ്ട്, നൂറ പറയുന്നുണ്ട്. ഇവിടെ സംഭവിക്കാൻ വേണ്ടി പോകുന്നറിയോ, ആദില നൂറനെ ഇപ്പോഴും ആൾക്കാർ കാണുന്നത് ആദില നൂറ സെപ്പറേറ്റ് ആയിട്ടല്ല, ആദില നൂറ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഈ ആദിലയ്ക്ക് നെഗറ്റീവ് വരുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് നൂറേനെ കൂടെ അത് ബാധിക്കും. നൂറ ഒട്ടും മോശമൊന്നുമല്ല ഇപ്പം ഈയിടെയായിട്ട് ബോട്ടിൽ ടാസ്ക് നമ്മളത് വ്യക്തമായിട്ട് കണ്ടതാണ്. എങ്കിൽ തന്നെ നൂറയ്ക്ക് കുറച്ചുകൂടെ നൂറ അത് ചെയ്യരുത് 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 എന്ന് ആദിലെടുത്ത് പലതവണ പറയുന്നുണ്ട്. പക്ഷെ ആദിലയ്ക്കത് അതിലൊരു ഒരു നമ്മൾ നേരത്തെ കണ്ട ആദിലേ അല്ല ഇപ്പോൾ. നമ്മൾ ഇഷ്ടപ്പെട്ടിരുന്ന ആദിലയിൽ നിന്ന് മാറിയിട്ട് ആൾക്കാർ വെറുപ്പിക്കുന്ന ആൾക്കാരെ വെറുപ്പിക്കുന്ന ഒരു ആദിലയിലേക്ക് ആദില മാറിപ്പോകുന്നുണ്ട്. അത് എന്തിനു വേണ്ടിയിട്ടാണ്? ആ കൊച്ചിന് അതുകൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാകാൻ വേണ്ടി പോകുന്നില്ല. ഒരു ക്യാപ്റ്റനായിട്ട് അനീഷ് വന്ന് കിച്ചൺ ക്യാപ്റ്റനായിട്ട് വന്ന് പറയുമ്പോഴത്തേക്കും വേസ്റ്റ് വെള്ളം എടുത്ത് ഒഴിക്കുക, അത് അത് ഭയങ്കര ബോറാണ്. ഓക്കെ, ഇനി ടാസ്ക് മാറ്റിയിട്ട് പുതിയൊരു ടാസ്ക്. ഈ ടാസ്ക് മാറ്റി എന്ന് പറയുമ്പോഴത്തേക്കും അവിടെ ഈ ഒണിയിൽ അല്ലെങ്കിൽ അനുമോളൊക്കെ അവിടെ പറയുന്നുണ്ട് ഈ ടാസ്ക് ആ ടാസ്കും മാറ്റണ മാറ്റിക്കോട്ടെ ബിഗ് ബോസ്, അത് ഗെയിം ചേഞ്ച് ആണ്. അനുമോളുടെ വിചാരവും ഒണിയലിന്റെ വിചാരവും ഒരു ടാസ്ക് കുളവാക്കി കഴിയുമ്പോഴത്തേക്കും ബിഗ് ബോസ് ആ ടാസ്ക് മാറ്റുന്നത് എന്തോ ഗെയിം ചേഞ്ച് ആണെന്നാണ്. അനുമോളും പ്രത്യേകിച്ച് ഒണിയൽ, അനുമോളേക്കാൾ ഒണിയൽ ചെയ്തത് ഒരു ഗെയിം ചേഞ്ച് ഒന്നും അല്ല, ഊളത്തരമാണ്. ആ ഊളത്തരത്തിൽ ഇപ്പോഴും ഉറച്ചു നിന്നിട്ട് അത് സൂപ്പറാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ബോധമില്ലായ്മ എന്നേ പറയാനായിട്ട് പറ്റത്തുള്ളൂ. ഇനി ഈ പുതിയ ടാസ്കിനെ പറ്റി പറയുമ്പോഴത്തേക്കും ഈ ടാസ്ക് വന്നു, ആ ടാസ്കിനകത്ത് ബിന്നി പെർഫോം ചെയ്തു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആര്യൻ നന്നായിട്ട് സാബുമാനും ചില പ്രഡിക്ഷനൊക്കെ പക്കയായിരുന്നു. ഞാൻ ഈ ഗെയിമിൻ്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, പതിനഞ്ച് പേര് ഹൗസിലെല്ലാം കൂടി ഉണ്ട്. ഇപ്പോൾ ലാസ്റ്റത്തെ റൗണ്ട് എന്ന് പറയുമ്പോഴത്തേക്കും കണ്ണിമ വെട്ടാതെ, കാരണം അതേ പറ്റുള്ളൂ, കാരണം രണ്ടുപേരോടെ നിൽക്കുമ്പോഴത്തേക്കും ആരാണ് കുപ്പി വെച്ചതെന്നുള്ളത് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അവിടെ ഒട്ടുമിക്ക ആൾക്കാരുടെയും പേര് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വന്നു, അക്ബറിൻ്റെ പേര് അവിടെ കണ്ടില്ല. അതായത് നിങ്ങൾ നോക്കിയോന്ന് എനിക്കറിയില്ല, ഈ ചൂസ് ചെയ്യുമല്ലോ ഓരോ അവിടെ അവിടെ നിൽക്കുന്ന ആൾക്കാർ ഇത് ചൂസ് ചെയ്ത് ചൂസ് ചെയ്ത് ഓരോ ആൾക്കാരുടെ പേര് കാണിക്കുമല്ലോ. അതിൽ അക്ബറിന് കുപ്പി ചൂസ് ചെയ്യണ ഞാൻ കണ്ട അങ്ങനെയാണ്, ഇനി എപ്പിസോഡിനകത്ത് അങ്ങനെ വേറെ ഉണ്ടോന്നൊന്നും എനിക്കറിയില്ല. അക്ബറിൻ്റെ അവിടെ കാണാതെ അക്ബറിൻ്റെ പേര് അതിൽ വരാതായപ്പോഴത്തേക്കും നമുക്കൊരു ഒരു ഫീൽ അടിക്കുമല്ലോ. ഇപ്പോൾ വീക്കെൻഡ് എപ്പിസോഡിൽ ഇത് ഞാൻ പറയാൻ കാരണം എന്താണെന്നറിയോ, നിങ്ങൾ വീക്കെൻഡ് എപ്പിസോഡ് ശ്രദ്ധിച്ചാൽ കാണാം. വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വരുമ്പോഴത്തേക്ക് ഒട്ടുമിക്കപ്പോഴും ഏറ്റവും ആദ്യം വിളിക്കുന്നതും ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കുന്നതും എണീപ്പിച്ച് നിർത്തി അഭിപ്രായങ്ങൾ പറയിപ്പിക്കുന്നതും അക്ബറിൻ്റെ അടുത്താണ് അല്ലേ? അപ്പോൾ ഈ ഒരു ഈ ഒരു ടാസ്കിൽ അക്ബറിൻ്റെ പേര് അതിനകത്ത് ഇല്ലെന്ന് വിചാരിക്കുക. സപ്പോസ് അക്ബറിൻ്റെ പേര് അതിനകത്തില്ല, ആ ഒരു ബോക്സിനകത്തില്ല. അങ്ങനെയാണെങ്കിൽ അക്ബർ ഈ ഈ ഒരു ഇതിൻ്റെ ഈ ടാസ്കിൻ്റെ ഫൈനൽ റൗണ്ടിലേക്ക് വരാനുള്ള പ്രോബബിലിറ്റി ഭയങ്കര ഹൈ ആണ് അല്ലേ? കാരണം അക്ബറിന്റെ പേര് വന്നാൽ മാത്രമാണ് അക്ബറിന് പോയിട്ട് ആരാണ് ആ ബോട്ടിൽ വെച്ചതെന്ന് പറയേണ്ടി വരിക. അങ്ങനെ പറയാണ്ട് മിണ്ടാതെ അവിടെ തന്നെ ഇരിക്കാനാണെങ്കിൽ അക്ബർ എന്ത് ചെയ്യും, ലാസ്റ്റ് വരെ എത്താനുള്ള ചാൻസ് ഉണ്ട്. അക്ബറിന്റെ പേര് അതിനകത്ത് ഇല്ലാത്തതാണോ ഇനി അവരെടുത്തപ്പോൾ കിട്ടാത്തതാണോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ അക്ബറിന്റെ പേര് അതിനകത്ത് ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ അക്ബർ ഫൈനൽ റൗണ്ടിലേക്ക് വരാനുള്ള പ്രോബബിലിറ്റി ഹൈ ആണല്ലോ. അക്ബറിന്റെ പേര് വരുന്നത് ഞാൻ കണ്ടില്ല. അങ്ങനെയാണെങ്കിൽ ഈ സോഷ്യൽ മീഡിയയിൽ ചർച്ചയുണ്ട്, അക്ബറിനൊരു കപ്പ് പദ്ധതി അല്ലേ, അക്ബറിനെ എങ്ങനെയെങ്കിലും ടോപ്പ് ഫൈവിലേക്കെങ്കിലും മിനിമം എത്തിക്കണം മാക്സിമം. കാരണം അക്ബർ ഈ ടാസ്കിൽ ജയിച്ചാൽ അക്ബറിന് എന്ത് ചെയ്യും, അടുത്ത ആഴ്ച നോമിനേഷന് വരാതെ രക്ഷപ്പെടാനായിട്ട് സാധിക്കും. അപ്പൊ സ്വാഭാവികമായിട്ട് പത്താമത്തെ ആഴ്ചയിലേക്ക് അക്ബർ പോകും. അപ്പോൾ ബിഗ് ബോസ് ഒന്ന് മനഃപൂർവ്വം, കാരണം ഈ ടാസ്കിൽ വേറെ സ്ക്രിപ്റ്റ് പരിപാടീസ് ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ മനഃപൂർവ്വം അക്ബറിന് വേണ്ടിയിട്ട് അങ്ങനെ ഒരു പരിപാടി ചെയ്ത് വെച്ചതാണോ എന്നൊരു സംശയം ഇത് കണ്ടപ്പോഴത്തേക്കും എനിക്ക് തോന്നി. എന്തായാലും ആ സംശയം ഞാൻ നിങ്ങളുടെ പറഞ്ഞു എന്ന് മാത്രം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാം കേട്ടോ. ഇനി ഈ ടാസ്കിൽ ആര്യൻ്റെയും സാബുമാൻ്റെയും പെർഫോമൻസ് ഞാനത് പറയാം. ആര്യൻ മണത്ത് കണ്ടുപിടിച്ചപ്പോഴത്തേക്കും നെവിൻ വന്ന് പറഞ്ഞു അത് അവന് കാണാമായിരുന്നു. ഇത് കാണാമെങ്കിൽ തന്നെ ഒന്നും പറയാൻ പറ്റില്ല, കാരണം ബിഗ് ബോസിന് അറിയാൻ വയ്യ, ഈ ചെയറങ്ങ് തിരിച്ചിട്ടാ പോരെ ഏറ്റവും ആദ്യം തന്നെ.
ബിഗ് ബോസ് ഇടയ്ക്ക് വെച്ചിട്ടല്ലേ ഈ ചെയർ തിരിച്ച് നിങ്ങൾ ചെയർ തിരിഞ്ഞിരിക്കൂ, ചെയർ തിരിച്ചിടൂ എന്ന് പറയുന്നത്. കാരണം ഏറ്റവും ആദ്യം തന്നെ ഓപ്പോസിറ്റായിട്ട് നോക്കിയിരുന്നാൽ പോരെ, അങ്ങനെയാണെങ്കിൽ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പം നേരെ ഇരിക്കുമ്പോഴത്തേക്കും കണ്ണ് ബ്ലൈൻഡ്സ് എന്ന് പറയുന്ന അത്യാവശ്യം ഇത്രയുണ്ട് ഒരാളുടെ, ഇങ്ങനെ കെട്ടുന്നത്. ഇങ്ങനെ കെട്ടുമ്പോഴത്തേക്കും മുഖം പൊക്കിയാലേ ഇവിടെ ആരാണെന്ന് അറിയാൻ പറ്റുള്ളൂ. മുഖം ഇങ്ങനെ താത്തി വെച്ചിരിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഇടക്കൂടെ കാണാന്ന് പറഞ്ഞാലും വേണമെങ്കിൽ ലെഗ് കാണാം, അല്ലാന്നുണ്ടെങ്കിൽ അതിനപ്പുറത്തേക്കൊന്നും കാണാൻ പറ്റൂല. അപ്പൊ നെവിൻ പറഞ്ഞ പോലെ ഇടക്കുന്ന് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെനിക്ക് അത്ര വലിയ എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയാണെങ്കിൽ ആരും രണ്ടാമത്തെ തവണ ആരും തെറ്റിക്കണമായിരുന്നു. ആരും രണ്ടാമത്തെ തവണയും ഈ മണം പിടിച്ച് കാണിക്കുന്ന പോലെ അവനത് കണ്ടുപിടിച്ചു. പിന്നെ ആര്യൻ ആ സമയം ഹാൻഡിൽ ചെയ്ത രീതിയുണ്ട്. നീ എവിക്റ്റായി, നീ അങ്ങ് പൊക്കോ എന്ന് പറഞ്ഞ് ഡോറൊക്കെ ഓപ്പൺ ചെയ്തിട്ട് ഒരു ഷോ ഓഫ് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അത് ആര്യൻ അറിയാണ്ട് ചെയ്യുന്നതാണ്, അവന്റെ ബിഹേവിയർ അങ്ങനെയാണ്. പക്ഷെ ആര്യൻ അത് ചെയ്ത് വെക്കുമ്പോഴത്തേക്കും ഈ ഈ സാധനം നൈസായിട്ട് ആര്യന്റെ ഭാഗത്ത് വന്ന് എൻഡ് ചെയ്യുന്നുണ്ട്. അത് ആര്യൻ ഈ ആഴ്ച എന്ന് പറയുന്നത് ലോട്ടറി അടിച്ച പോലെയാണ്. ആര്യന് കൊള്ളാം. എനിക്ക് തോന്നുന്നു ആര്യൻ വന്ന സമയത്ത് ടാസ്ക് ചെയ്യാൻ മിടുക്കനാണെന്നൊരു പേര് കിട്ടിയിട്ട് പിന്നീട് ആര്യൻ അങ്ങ് ഡൗൺ ആയിപ്പോയ ഒരു സാഹചര്യം ഉണ്ടാകും. ഡൗൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജിസയിലായിട്ട് കൂടിയിട്ടാണ് ഏറ്റവും കൂടുതൽ ഡൗൺ ആയിട്ടുള്ളത്. പക്ഷേ ഇന്ന് ആര്യന്റെ ഈ ആഴ്ച ആര്യന്റെ ഗ്രാഫ് ഒന്ന് ചെറുതായിട്ട് ഉയർന്നിട്ടുണ്ട്. ഈ ആഴ്ച ആര്യൻ പുറത്തു പോകും എന്ന് എനിക്കൊട്ടുമേ തോന്നുന്നില്ല. അതേപോലെ സാബുമാൻ സാബുമാൻ ഇത് പ്രെഡിക്റ്റ് ചെയ്യുന്നുണ്ട് നന്നായിട്ട് തന്നെ, അത് കൊള്ളാം. പക്ഷേ സാബുമാന്റെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ സാബുമാൻ ഇപ്പോൾ ഒണിയലിന്റെയും നമ്മുടെ അഭിശ്രീയുടെയും കൂടെ അഭിലാഷിന്റെയും കൂടെ കൂടിയിട്ട് ആ ഒരു ഗ്രൂപ്പിലായി പോയിട്ടുണ്ട്. അത് സാബുമാൻ ഒട്ടുമേ ഗുണം ചെയ്യില്ല. അല്ലെങ്കിൽ തന്നെ വാവിളിച്ച് മിണ്ടാത്തൊരുത്ത ഒരു ഒരു ഒരുത്തനാണ് സാബുമാൻ എന്നൊരു പേരുണ്ട്. ഇപ്പോൾ അവരുടെ ഗ്യാങ്ങിൽ കൂടെ കയറുമ്പോഴത്തേക്കും തിരുപ്പതിയാവും മിക്കവാറും. ഈ ആഴ്ച അഭിലാഷോ അല്ലെങ്കിൽ ബിന്നി ഈ ആഴ്ച പോകാൻ എനിക്കറിയില്ല, പോകുമെന്ന് എനിക്കറിയില്ല. ബിന്നി പോകാൻ ചാൻസ് കുറവാണ്. അല്ലെങ്കിൽ അഭിലാഷൊക്കെ ഡേഞ്ചർ സോണിലാണ്, അല്ലാണ്ട് സേഫായിട്ട് നിൽക്കുന്ന ഒരാളൊന്നും അല്ല. അത് അഭിലാഷ് തന്നെ സൂക്ഷിച്ചോളാം. ഡബിൾ എവിക്ഷൻ ഒക്കെ ഉണ്ടെങ്കിൽ അഭിലാ അഭിലാഷ് പോകാനുള്ള ചാൻസ് ഭയങ്കര ഹൈ ആണ്. സാബുമാൻ പോകാനുള്ള ചാൻസ് ഹൈ ആണ്. അപ്പോൾ ആ ഒരു കൂട്ടുകെട്ട് അവർക്ക് ഒരു രീതിയിലും ഗുണം ഉണ്ടാക്കുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. പിന്നെ അനീഷ് ഷാനവാസിൻ്റെ ഒരു ചെറിയ പരിപാടി. അനീഷിന്റെ കോയിൻ, ജിത്തു സാർ വന്ന സമയത്ത് അനീഷിന് കിട്ടിയ ആ ഒരു കോയിൻ ഉണ്ടായിരുന്നു. ആ കോയിൻ മിസ്സായതിനകത്ത് അനീഷ് അതൊരു വന്ന് പറയുകയാണ്, എനിക്ക് ആ കോയിൻ മിസ്സായി, എനിക്ക് ആ കോയിൻ വേണം എന്നുള്ളത്. അത് ആദ്യമെടുത്ത് വെച്ചതാണ്, ഇപ്പൊ ഷാനവാസിനെ കൊടുത്തിട്ടുണ്ട്. സി, അവിടെയാണ് പ്രശ്നം. അനീഷിന്റെ ക്യാരക്ടർ ഷാനവാസിന് അറിയാം. അയാൾക്കത് ബുദ്ധിമുട്ടാണെങ്കിൽ അത് കൊടുത്തേക്കുക. പിന്നെ അയാളായിട്ട് കളിപ്പിക്കാൻ നിൽക്കുമ്പോഴത്തേക്കും ആ കിട്ടിയ സൗഹൃദം അങ്ങ് പോകും. ഇപ്പൊ ഷാനവാസ് വന്നിട്ട് നൈസായിട്ട് അനീഷിനായിട്ട് കളിയാക്കുന്നുണ്ട്. അനീഷ് ലാസ്റ്റ് ക്യാമറയുടെ മുന്നിൽ ഒറ്റയ്ക്കിരുന്ന് പറയുന്നുണ്ട്, ഒറ്റയ്ക്ക് നിന്നാൽ മതി, ഒരു കയ്യാകൽ എല്ലാവരായിട്ടും വേണം, ആ സൗഹൃദം വേണ്ടായിരുന്നു എന്നുള്ളത് പറയുന്നുണ്ട്. അപ്പൊ നാളെ ഇത് അനീഷ് ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കാൻ തോന്നുമ്പോഴത്തേക്കും ഷാനവാസിന് അയ്യോ ഞാൻ അങ്ങനെ പറയണ്ടില്ലായിരുന്നല്ലോ, ഞാനത് മാറ്റി വെക്കിട്ടില്ലായിരുന്നു എന്ന് ചോദിച്ചിട്ട് കാര്യമൊന്നുമില്ല, ചിന്തിച്ചിട്ടും കാര്യമില്ല. Because അനീഷിന്റെ സ്വഭാവം അറിയാം. നമ്മളിപ്പോൾ ഒരു സുഹൃത്താണെങ്കിൽ ആ സുഹൃത്തിന്റെ ക്യാരക്ടർ അറിയാം. അയാളായിട്ട് വീണ്ടും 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 പറ്റിക്കുന്നതിനേക്കാൾ നല്ലത് എന്താണ്, അതങ്ങ് കൊടുത്തേക്കുക എന്നുള്ളതാണ് നല്ലത്. കാരണം ഇത് അതും വെച്ചുകൊണ്ട് ഒരുപാട് ഗെയിം കളിക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അതൊരു ഒരു ചെറിയ സാധനമല്ലേ, അയാൾക്കത് വലുതാണെന്നാണ് അനീഷ് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണെങ്കിൽ മറ്റുള്ള ആൾക്കാർക്ക് അതൊരു ചെറിയ സാധനമാണെങ്കിൽ എന്ത് ചെയ്തേക്കുക, അതങ്ങ് കൊടുത്തേക്കുക. ഒരു ഒരു ചെറിയൊരു കോയിനല്ലേ, അത് വെച്ചുകൊണ്ട് വേറെ ഒന്നും കിട്ടാനൊന്നും പോകുന്നില്ലല്ലോ. അപ്പോൾ ആ സാധനം മിക്കവാറും അനീഷ് ഷാനവാസിൻ്റെ അടുത്ത് നിന്ന് മാറി നിന്ന് ഗെയിം കളിക്കാനുള്ള ചാൻസ് ആണ് ഇനി വരുമ്പോഴത്തേക്കും എനിക്ക് തോന്നുന്നത്. പിന്നെ ഷാനവാസ് ആദിലെടുത്ത് വൈറ്റ് നൈറ്റ് ആദിലേക്കും നോറിക്കും രാത്രി ഉറക്കില്ല. അപ്പോൾ ഈ ഒരു സാധനം പിന്നെയും പറയുന്നുണ്ട്, ആദിലെടുത്ത് പറയുന്നുണ്ട് നീ ഇത് ചെയ്തത് ശരിയായില്ല, ഷാനവാസ് അനീഷിൻ്റെ അടുത്ത് കാണിച്ചത് മോശമാണെന്ന് ഷാനവാസ് വളരെ കൃത്യമായിട്ട് തന്നെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് ആദിലേക്ക് എത്രത്തോളം മനസ്സിലാകുന്നുണ്ട് എന്ന് എനിക്കറിയില്ല. ആദിലെടുത്ത് ഇത് ഇതിനു മുന്നേയും ഷാനവാസ് പറയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ആ അനീഷിന്റെ ഭാഗത്തെ മിസ്റ്റേക്കും പറയുന്നുണ്ട്, പക്ഷെ അനീഷിന്റെ സ്നേഹത്തെ പറ്റിയും ഷാനവാസ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ആദിലയുടെ ആദില ഈ കാണിക്കുന്നത് ഇനിയും ഇപ്പൊ ഇന്നത്തെ എപ്പിസോഡ് വരെ കാണിച്ചു, നാളെയും ഇത് തുടർന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അടുത്ത വീക്കിലും ഇത് തുടർന്ന് കഴിഞ്ഞാൽ അധികം ആദിലേക്ക് അവിടെ ആയുസ് ഉണ്ടാവില്ല. അതിൽ അതിനു മുമ്പ് തന്നെ പാക്ക് ചെയ്യേണ്ടി വരും, അതാണ് എനിക്ക് തോന്നുന്നത്. Because ഇനി ഈ വെറുപ്പിക്കൽ കൂടിക്കഴിഞ്ഞാൽ ഈ ഹൗസിൽ ഇപ്പോൾ നിലവിലുള്ളവരിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ വെറുപ്പ് സമ്പാദിപ്പിക്കുന്ന ഒരാളായി സമ്പാദിക്കുന്ന ഒരാളായിട്ട് ആദില മാറും. ഇത് സ്റ്റോപ്പ് ചെയ്യുക, അതിലേക്ക് ഏറ്റവും ബെറ്റർ അതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടെ എന്തായാലും കമന്റ് ചെയ്തേക്കുക. ഈ വീക്കിലി ടാസ്ക് ക്യാൻസൽ ആക്കിയിട്ട് വേറൊരു ടാസ്കിലേക്ക് പോയപ്പോഴത്തേക്കും നമുക്കും തോന്നി അയ്യേ ഇതെന്താണ് പരിപാടി. ഇപ്പൊ ബിന്നി ആ ഒരു ടാസ്ക് അത്യാവശ്യം ലാസ്റ്റ് കണ്ണിയും ജിമ്മ വെട്ടാതെ നിൽക്കുക എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ബിന്നി ഇത് നൈസായിട്ട് പ്ലേ ചെയ്തു. ബിന്നി അവിടെ ജയിക്കും. ബിന്നിക്ക് ഇനി എഴുപത് ദിവസം വരെ എന്തായാലും ബിഗ് ബോസ് നിൽക്കാമെന്ന് ഉറപ്പായിട്ടുണ്ട്. എഴുപതാമത്തെ എപ്പിസോഡിലെ ബിന്നി പോവുമെങ്കിലും പോകുള്ളൂ. അതിന് മുന്നേ ബിന്നിക്ക് എന്തായാലും എവിക്റ്റ് ആകേണ്ടി വരത്തില്ല. അതെന്തായാലും ബിന്നിക്ക് കിട്ടിയ ഒരു ലക്ക് പരിപാടി പോലെ ആയിട്ടുണ്ട്. എനിവേ, ബാക്കി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. Okay, bye.